ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ തിരികെ വീഡിയോസൊക്കെ ഇടാൻ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് തിരക്കായി പോയി. എനിക്ക് പുതിയൊരു അതിഥീനെ കിട്ടിയിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞു കുട്ടിയാണ് അവൻ. അവൻ ഞാൻ പല ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ പലർക്കും അറിയാം. അവൻ്റെ പേര് സിംബ എന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവളാണ് എനിക്ക് എല്ലാവരെയും അവൻ അല്ലെങ്കിൽ ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ അവൻ അവനാണ് വിളിക്കുന്നത്. സിംബ എന്നാണ് പേരിട്ടേക്കുന്നത്. ഞാൻ വിളിക്കുന്ന സിംബനു, ശുക്കുടുകുട്ടി, ഷുട്ടു എന്നൊക്കെയാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ ഞാൻ റീൽസൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അവൻ ഉറക്കം കഴിഞ്ഞ് എണീറ്റ കാരണം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിംബനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ എന്താ പറയുക ഷോർട്സിലൂടെ മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിന്ന് സിംബനെ ഞാൻ പരിചയപ്പെടുത്താം. അമ്മയുടെ പൊന്നി, അമ്മയുടെ പൊന്ന്. ഉറക്കായിരുന്നു അവൻ. ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റ് സിംബ. ഇതാണ് സിംബ. അപ്പോൾ ഇവനെ സിംബനെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി, ഒരു മാസത്തിൽ കൂടുതൽ, ഒരു മാസം ആവാൻ പോവാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവൻ പറഞ്ഞാൽ ഒരു ഡോഗായിട്ട് നമ്മൾ പരിഗണിക്കുന്നില്ല. ഇവൻ എൻ്റെ കുഞ്ഞാണ്, എൻ്റെ മോനെ പോലെയാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. അച്ഛനാദ്യം ഇവനെ കൊണ്ടുവന്ന ഇടയ്ക്ക് വലിയ താല്പര്യം താല്പര്യമല്ല, ഞാൻ വാങ്ങണ കാര്യം പറഞ്ഞപ്പോൾ ഇവന് വലിയ താല്പര്യം ഉണ്ടായില്ല. പിന്നെ പിന്നെ ഇപ്പോൾ എന്നെക്കാളും എൻ്റെ അനിയനേക്കാളും കാര്യമായിട്ടാണ് ഇവനെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ശിമ്പൻ, ഇതാണ് ശിമ്പൻ. ശിമ്പനു, അമ്മയുടെ ശിമ്പനു, അമ്മയുടെ സിമ്പനു എന്ന് വിളിച്ച് ഓടി വരും കേട്ടോ. ഉറക്കം കഴിഞ്ഞ് എനിക്ക് കാരണം പാല് കൊടുത്തിട്ടില്ല, പാല് കൊടുത്തിട്ട് വരാം. പാല് കുടിച്ചാൽ നമുക്ക്. അപ്പോൾ നമ്മുടെ സിമ്പനെ കിട്ടിയിട്ട് കുറച്ച് ദിവസത്തിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ഇവിടെ ഞങ്ങൾ മൂന്ന് മക്കളെക്കാളും കൂടുതൽ ഇഷ്ടം അവനോടാണ്. രാവിലെ അച്ഛൻ എണീക്കുമ്പോൾ എൻ്റെ റൂമിലായിരിക്കും സിംബ കിടക്കുന്നത്. അപ്പോൾ അച്ഛൻ എണീക്കുമ്പോൾ ഡോറ് തുറന്ന് അവനെടുത്തുകൊണ്ട് പോകുന്നു. രാവിലെ തന്നെ ഓടിക്കാൻ കൊണ്ടുപോകണം. അതുപോലെ പല എക്സസൈസൊക്കെ ചെയ്യാനായിട്ട് അച്ഛനാണ് കൊണ്ടുപോകണത്. ഇപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനും അവനെയാണെന്ന് കേട്ടോ. അച്ഛന് മാത്രമല്ല, എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവന് ഒരു മുപ്പത്തഞ്ചാമത്തെ ദിവസത്തിലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഒറ്റ നിർബന്ധത്തിന് മാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. എല്ലാ ആർക്കും വീട്ടിൽ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതേ താഴെ നിൽക്കുന്നുണ്ട്, താഴെ നിന്ന് ദേ ഇതൊക്കെ ഓടിച്ചു വിടുവാണ്. സിംബ അനാതിരിക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ബുധനാഴ്ച അവന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കേട്ടോ. കഴിഞ്ഞ ബുധനാഴ്ച ഇഞ്ചക്ഷൻ എടുത്തു. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അമ്മയുടെ ഷുട്ടു, ദേ ഷുട്ടു ഡ്രൂൾസ്, ഇവന്റെ ഇതാണ് ഡ്രൂൾസ് പെട്ടി. ഈ ഡ്രൂൾസ് കണ്ടോ, ഇത് കണ്ട അവൻ ചാടി വരും. എവിടെയാണെങ്കിലും കണ്ടില്ല വെച്ചാൽ ഈ ഡ്രൂൾസ് ഇട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കിയാൽ മതി, എപ്പോൾ വേണമെങ്കിലും ഓടി വരും. അല്ലേ സിമ്പിനോ എടുത്തരാമേ. ഇവന്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ഡ്രൂൾസ് ആണേ.
ഞം ഞം പകുതി താഴെ കളഞ്ഞിട്ട് ഇത് ഇതെന്നാ റൂൾസ് എന്ന് വെച്ചാൽ അവൻ ചാവും. എൻ്റെ അമ്മേ. അതുപോലെ തന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്, രാവിലെ തന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. എന്നിട്ട് കുറച്ചു നേരം റൂമിൽ കൂടെ ഓടിപ്പാഞ്ഞ് കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ എണീക്കുമ്പോഴാണ് ഇവനെ രാവിലെ ഓടിക്കാനൊക്കെ കൊണ്ടുപോകുന്നത്. പിന്നെ വീണ്ടും രാവിലെ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് എൻ്റെ റൂമിൽ വന്ന് അവിടെ എൻ്റെ കട്ടിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഇവനിപ്പോൾ ലാബർ ആയതുകൊണ്ട് തണുപ്പാണ്, എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് ഇവന് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് നമ്മൾ എത്ര തുണി വിരിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവനതിൻ്റെ മേളിൽ കിടക്കൂല. അത് കാണുമ്പോൾ എനിക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടമാണ്. എത്ര തുണി വിരിച്ചു കൊടുത്താലും അതിനകത്ത് കിടക്കത്തില്ല. എന്നിട്ട് നേരെ കട്ടിൻ്റെ അങ്ങേ മൂലയ്ക്ക് പോയി കിടക്കും. അതുപോലെ തന്നെ ഇവൻ്റെ വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആരെങ്കിലും എന്തെങ്കിലും ഷൗട്ട് ചെയ്താൽ ആ സെക്കൻഡിൽ എൻ്റെ ലൈറ്റ് കടിച്ചു പറിക്കുന്നു. ആ സെക്കൻഡിൽ ഓടി റൂമിൻ്റെ അകത്ത് കയറി എവിടെ എവിടെയാണെങ്കിലും നമ്മൾ കണ്ടില്ലെങ്കിൽ ഉണ്ടല്ലോ കരഞ്ഞ് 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 അവിടെ അങ്ങ് ഇരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ, ഭയങ്കര കരച്ചിൽ പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് വികൃതി കൂടുന്നുണ്ട്, കടി ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ, ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സിംബ സിമ്പനെ കൊടുത്തു വിടാൻ പോവാണ്, സിമ്പനെ ഇവിടെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് വല്ലാത്ത ഫീൽ അടിച്ചു. ഭയങ്കരമായിട്ട് ഫീൽ അടിച്ചിട്ട് ഭയങ്കര എൻ്റെ കയ്യിൽ അന്നേരം ഊർന്നിറങ്ങി പോയിട്ട് ആ റൂമിൽ പോയിരുന്നു. ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇന്ന് രാവിലെ അച്ഛൻ എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ പാൽ കുടിച്ചാനേ പോവാണ്. പാൽ കുടിച്ചിട്ട് ഞങ്ങൾ വരാം. ഇത് കണ്ടോ, ഇതൊക്കെ അവനുണ്ടല്ലോ, ഓ മെയ്ത്തിരുന്നിട്ട് ഇങ്ങനെ ചാഴിക്ക് ചാടാൻ വേണ്ടിയിട്ട് പിടിച്ച് അള്ളുന്നതാ. ഭയങ്കര കുസൃതിയാ, ഭയങ്കര കുസൃതിയാ. അപ്പം ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചേക്കാണ്, പാല് നോക്കിയിട്ടൊക്കെ. നമ്മുടെ സിമ്പൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് അവൻ വന്ന ആ ടൈം തൊട്ടിട്ട് കൂടുതലായിട്ടും ഡ്രൂൾസ് ആയിരുന്നു പാലിൻ്റെ കൂടെ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് പാല് പാല് നമ്മൾ നേരത്തെ കൊടുക്കുന്നുണ്ടായിരുന്നു. പാലിൻ്റെ കൂടെ ബ്രെഡ് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ബ്രെഡ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ബ്രെഡും പാലും ഇടയ്ക്കൊക്കെ ആരോറൂട്ട് ബിസ്ക്കറ്റ് ആരോറൂട്ട് ബിസ്ക്കറ്റാണ് അവന് കൂടുതലായിട്ട് ഇഷ്ടം. ബാക്കി ബിസ്ക്കറ്റ് മാംസ് മാജിക്കൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അതവന് ഇഷ്ടമല്ല, അവൻ മണത്ത് നോക്കിയിട്ട് കളഞ്ഞിട്ട് പോവുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഈ ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. പിന്നെ പറഞ്ഞാൽ പാൽ കൊടുത്തിരിക്കുകയൊക്കെയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അവന് ഫുഡായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ സമയത്ത് ഏതുറക്കത്തിലാണെങ്കിലും വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് തരും. ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കത്തില്ല. എനിക്കാണെങ്കിൽ സങ്കടം, ഭയങ്കര സങ്കടം വരും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മൂമ്മമാരൊക്കെ ഇരിക്കത്തില്ലേ, അതുപോലത്തെ ഒരു ഇരിപ്പാണ് നാക്ക് നീട്ടിയിരുന്നിട്ട്. അങ്ങനെ എല്ലാവരും കഴിക്കുമ്പോൾ എല്ലാവരുടെയും കയ്യിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവനോട് പറയും പാത്രം എടുത്തുകൊണ്ട് വരാൻ നോക്കാം. അപ്പോൾ അവൻ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ. പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ നോക്കിയിരിക്കും. അധികം എരിവൊന്നും കഴിക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ ചോറ് എടുത്തിട്ട് കൊടുത്താൽ അവനതൊന്നും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ കഴിക്കുന്ന അതേ സാധനം തന്നെ വേണം. എന്നിട്ട് ജസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അവന് സെപ്പറേറ്റ് എടുത്തിട്ട് വരും. എന്നിട്ട് അതെടുത്ത് ഞാൻ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും. പിന്നെ അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, ഇവിടെ ഇഡ്ഡലിയും സാമ്പാർ, സാമ്പാറല്ല ഇഡ്ഡലിയും ചട്നിയായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് ഇതേപോലെ വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു പാവല്ലേ പാവം എത്തണു കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇഡ്ഡലിയിൽ മറ്റേ വെള്ളച്ചമ്മന്തി ആയിരുന്നു, ഒത്തിരി എരിവില്ലാത്ത ആയതുകൊണ്ട് ഇച്ചിരി കൊടുത്തു നോക്കി. അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് കുറച്ച് ഒരു ഇഡ്ഡലി ഒരു ഇഡ്ഡലിയെങ്കിലും കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അത്രയും ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ കൊടുക്കണത് കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കൊടുക്കും കേട്ടോ. നമ്മളിപ്പോൾ പഴം കഴിക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ കൊടുക്കും. അതുപോലെ ഇവന് ഗ്രേപ്സ് ഒന്നും കൊടുക്കുന്നില്ല, അത് കൊടുക്കാൻ അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഇൻസ്റ്റയിൽ ഇപ്പോൾ നോക്കിയാൽ ഞാൻ ഈ പപ്പിയുടെ മാത്രമേ കണ്ടുകൊണ്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടുതലും ഫീഡ് വരുന്നത് ഈ യുവമാരെ കുറിച്ചുള്ള കുറേ വീഡിയോസാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ പപ്പി നമ്മുടെ സിമ്പനുമായിട്ടുള്ള ലൈഫ് അങ്ങനെ അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കിട്ടിയതിൻ്റെ ഒരാഴ്ച തികഞ്ഞിട്ടില്ല. ആ ഒരു സമയത്ത് ഇവനെ തന്നെക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലിട്ടിട്ട് പോകേണ്ടി വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ ചേട്ടൻ മരിച്ചു പോയായിരുന്നു. അപ്പോൾ വെല്ലിച്ചനാണ് മരിച്ചു പോയത്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അപ്പടി ആളും ബഹളമൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലും ഡ്രൂൾസും വെച്ചിട്ട് ഞങ്ങൾ പോയി. ഞങ്ങൾ പോയിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഞങ്ങളൊരു അഞ്ചഞ്ചരയായി വന്നപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എന്നെയും വലിച്ചുകൊണ്ട് റൂമിട്ട് പോയിട്ട് അവിടെ കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അങ്ങനെ അതേ പിന്നെ അങ്ങനെ ഒറ്റയ്ക്കിട്ടിട്ട് പോലെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആരെങ്കിലും ഒരാളിവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഈ അടിക്കട പോകുന്നവൻ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഞാനിവിടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഒന്നിനോ രണ്ടിനോ പോകണമെന്നൊക്കെ തോന്നുകയാണെങ്കിലും വന്ന് തോണ്ടും കേട്ടോ. നമ്മൾ വന്നിങ്ങനെ തോണ്ടും. തോണ്ടി കഴിഞ്ഞിട്ട് ആരും മൈൻഡ് ആക്കിയില്ലെങ്കിൽ അവിടെ സാധിക്കും അവൻ ഒന്ന് മാത്രം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ മറ്റേത് അവൻ സിറ്റ് ഔട്ടിട്ട് ഇറങ്ങി വന്നിട്ട് നല്ലോണം കുരയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് തോ നമുക്ക് അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി, അപ്പോൾ പോയിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ക്യാമറയിൽ നോക്കും. മുറ്റത്ത് ഇറക്കി വിട്ടിട്ട് ഇതേ ഇപ്പം ആ സൈഡിൽ പോയി നിൽക്കുന്നുണ്ട്. മുറ്റത്തേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് ആരെല്ലാം അടുത്ത് വേണം, എപ്പോഴും ഞാൻ തന്നെ അടുത്തുണ്ടാവും. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവനെ കുറിച്ച്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഫുൾ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്. കുളിപ്പിക്കുന്നത്, അതുപോലെ പുതിയ ഡ്രസ്സ് ഇടിയിക്കുന്നത്, എല്ലാം എല്ലാം ഓൾ ഓൾ എല്ലാം എല്ലാം ഞാൻ തന്നെ. തന്നെ സിമ്പൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ചെയ്യുന്നത് ഞാനാണ്. കാരണം ഇവിടെ എല്ലാവരും സാധിച്ചാണ് ഇങ്ങനെയാണ്.
കുഞ്ഞനാണ് സിമ്പൻ്റെ അമ്മ. അപ്പോൾ ചേച്ചിയാണെങ്കിൽ രാവിലെ എണീറ്റിട്ട്, ഇവനാണെങ്കിൽ വെളുപ്പാൻ കാലത്ത് എണീറ്റിട്ട് ഹാളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരിക്കും. ഞാൻ എണീക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആവും. ഞാൻ എണീക്കാൻ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ ഇവരൊക്കെ വെളുപ്പിന് പോണ ആൾക്കാരല്ലേ. അപ്പോൾ ഇവർ രാവിലെ എണീക്കുമ്പോൾ പോ പോ ചെല്ലി മമ്മി എടുത്ത് പോയി കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ റൂമിലൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് പോവും. പിന്നെ ഉറക്കം ഉറക്കം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അവന് എവിടെ കാമായിട്ട് തോന്നുന്നു അവിടെ പോയി അവൻ ഉറങ്ങും. കുളിച്ചു കഴിഞ്ഞുള്ള ഉറക്കം അത് മസ്റ്റാണ് കേട്ടോ. കുളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞി പിള്ളേരെ ഇങ്ങനെ മടിയിലിരുത്തി ഇങ്ങനെ ഉറക്കത്തില്ല, അതവന് ഭയങ്കര ഇഷ്ടമായി. കുളി കഴിഞ്ഞിട്ട് എന്നും അങ്ങനെ ഒരു ഉറക്കമുണ്ട് അവന്. അങ്ങനെ ആ ഉറക്കം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഡിവാൻ കോട്ടിൽ അല്ലെങ്കിൽ സെറ്റിലോ കൊണ്ടുവന്ന് വയ്ക്കും, അവിടെ കിടന്നുറങ്ങിക്കോളും. പിന്നെ ഞാൻ എണീറ്റ് പോകുമ്പോൾ ഒരു തലയണ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ ഉറക്കം. പിന്നെ രാത്രി കൊണ്ടുവന്ന ആ ഒരു വീക്കിൽ ഭയങ്കര കരച്ചിലും മേളമൊക്കെ ആയിരുന്നു. ഭയങ്കര കരച്ചിലെന്നല്ല, ആ കൊണ്ടുവന്ന ഇടയ്ക്ക് ഇവനിങ്ങനെ സെറ്റിലും ഇങ്ങനെ നമ്മുടെ കട്ടിലേക്ക് ഇങ്ങനെ കയറാനായിട്ട് തുടങ്ങി. അപ്പോൾ അത് കാരണം നമ്മൾ മുകളിൽ കിടക്കുമ്പോൾ നമ്മളങ്ങ് തോണ്ടുമായിരുന്നു. അങ്ങനെ രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു നമ്മൾ കിടക്കുന്നത്. ഇപ്പം ആ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ പുള്ളിക്കാരന് ശൂശിയൊക്കെ പോകണമെങ്കിൽ ഡോറെ വന്നിങ്ങനെ മുട്ടും, മുട്ടുമ്പോൾ അച്ഛൻ വന്ന് എടുത്തുകൊണ്ടും അങ്ങനെയൊക്കെയാണ്. ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് പോകുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സിമ്മിനെ കുറിച്ചുള്ള ഇനിയും ഇനിയും കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.